മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ സമയത്ത് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രഥമ പരിഗണന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയായിരിക്കും എന്നുള്ള സൂചനകളാണ് ഈ സമയത്ത് വരുന്നത്. അതുമാത്രമല്ല, വരുന്ന മാസങ്ങളിൽ തന്നെ നിലവിൽ ലഭിക്കുന്ന പ്രതിദിന വേതനം ഉയർത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രധാന നിർദ്ദേശമാണ് പാർലമെന്ററി സ്ഥിരം സമിതി മുൻപോട്ട് വെച്ചിട്ടുള്ളത്. പ്രതിദിന വേതനം പരമാവധി 400 രൂപയിലേക്കൊക്കെ ആക്കി ഉയർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിലവിൽ ലഭിക്കുന്ന വരുമാനം അത് ആവശ്യത്തിന് ഉപകരിക്കുന്നില്ല. അതായത് നിലവിൽ ഒരു തുക മിച്ചം പിടിക്കാൻ പോലും ആകാത്ത ഒരു സ്ഥിതിയുണ്ട് എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വ്യക്തികൾ, അതോടൊപ്പം തന്നെ നിരവധി ആളുകളാണ് ഈ ക്ഷേമ പദ്ധതിയിൽ നിന്ന് പുറകോട്ട് മാറുന്നത്. മുൻപ് രജിസ്ട്രേഷൻ ചെയ്ത് തൊഴിൽ കാർഡ് എടുത്ത പലരും ഇന്ന് തൊഴിൽ ചെയ്യാത്ത സാഹചര്യമുണ്ട്. അതായത് ആവശ്യത്തിന് തുക അല്ലെങ്കിൽ ആവശ്യത്തിന് പ്രതിദിന വേതനം ലഭ്യമാകാത്ത സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് അവരെ ഈ സ്കീമിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്തിരിഞ്ഞു പോയവരെ കൂടി പദ്ധതിയിലേക്ക് വീണ്ടും യോജിപ്പിക്കുന്നതിന് വേണ്ടി, അങ്ങനെ അവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തും ഇതിൻ്റെ ഒരു വർധനവുണ്ടാകും. നിലവിൽ ലഭിക്കുന്ന തുകയുടെ ഒപ്പം തന്നെ ഒരു 10% വർധനവൊക്കെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. 400 രൂപ വരെയൊക്കെയാണ് പല സംസ്ഥാനങ്ങളിലുമായിട്ട് ഉയർന്നു വരുന്നത്. ഇനി അതോടൊപ്പം തന്നെ 180 പ്രവൃത്തി ദിനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ചേർക്കുമ്പോൾ വലിയ ഒരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. അതുമാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വിവിധ സ്കീമുകൾ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. കിണർ റീചാർജിങ്, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, അതോടൊപ്പം തന്നെ സോക്പിറ്റ് നിർമ്മാണം, അതോടൊപ്പം തന്നെ തൊഴുത്ത് നിർമ്മാണം പോലുള്ള വിവിധ മേഖലകളിൽ സാമ്പത്തിക സഹായം നൽകുന്ന സ്കീമുകളുണ്ട്. നമ്മളുടെ വീടുകളിൽ തന്നെ തൊഴിലെടുത്ത ശേഷം അതിൻ്റെ വേതനം കൂടി അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളൊക്കെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, Life mission പദ്ധതിയിൽ അല്ലെങ്കിൽ ആവാസ് യോജന പാർപ്പിടങ്ങൾ പണിയുന്ന സമയത്താണെങ്കിലും ഈ നിർമ്മാണവേളയിലെല്ലാം നമുക്ക് നമ്മളുടെ വീടുകളിൽ തന്നെ തൊഴിലെടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെ ഏകദേശം 90 മുതൽ 100 പ്രവൃത്തി ദിനങ്ങൾ വരെ വീട്ടിൽ പൂർത്തിയാക്കുന്നതിനും അതിൻ്റെ കൂടി വേതനം അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാനുള്ള സംവിധാനവും കേന്ദ്ര സംസ്ഥാന സർക്കാർ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. ഇത് മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് വേണ്ടി ഏകദേശം 18 ലക്ഷത്തിനോട് അടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ മുൻപുണ്ടായിരുന്നു. എന്നാൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നവർ ഇത്രയുമില്ല. ഇത്തരം ആളുകൾക്കൊക്കെ വേണ്ടിയാണ് സംസ്ഥാനത്ത് ഒരു തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡ് കൂടി ആരംഭിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ക്ഷേമം മുൻനിർത്തി ആരംഭിക്കുന്ന ഈ പദ്ധതിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കും. അതുമാത്രമല്ല, വിവാഹ വിദ്യാഭ്യാസ സഹായങ്ങൾ ഉൾപ്പെടെ മക്കൾക്ക് പഠനാവശ്യങ്ങൾക്ക് Scholarship നൽകുന്ന സ്കീമുകൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളിയുടെ വിവാഹത്തിന് അല്ലെങ്കിൽ പെൺമക്കളുടെ വിവാഹത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം നൽകുന്ന സ്കീം, അതോടൊപ്പം തന്നെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക സ്കീം, ഇതെല്ലാം തന്നെയാണ് ഈ ക്ഷേമനിധി ബോർഡിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്.
നിലവിൽ 50 രൂപയൊക്കെ ആയിരിക്കും അംശാദായമായിട്ട് അടയ്ക്കേണ്ടി വരിക. ഈ അംശാദായം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഇവയൊക്കെ തന്നെയായിരിക്കും. ഈ 2025-ൽ തന്നെ തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡ് പ്രവർത്തനം ആരംഭിക്കുന്നതും രജിസ്ട്രേഷൻ ഓൺലൈൻ വഴിയൊക്കെ ആരംഭിക്കുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി അംഗത്വം എടുക്കുന്നതിലൂടെ തന്നെ മുൻപ് നമ്മൾ പറഞ്ഞ വിവിധ ആനുകൂല്യങ്ങൾ ഇത്തരം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക.